അവിടെ ആളുണ്ട്, അവിടെ നോക്കുന്നു.
എന്തൊക്കെ പറഞ്ഞില്ലേ?
ഇതിനകത്ത് സാമ്പിൾ ഉണ്ടോ നോക്കണം ഇതിനകത്ത്.
എന്തോ കല്ല് വെച്ച് അടിച്ചെന്നാണ് പറയുന്നത്.
ഇത്
ഇതിനേക്കാൾ ഭാരമുള്ള സാധനം വരുന്നുണ്ട്.
അതടിക്കാൻ പറ്റും സാറേ. നമ്മൾ ആ ചിത്രത്തെ കേസിലെ
ഇതിനേക്കാൾ ഭാരമുള്ള സാധനം അവിടെ വരുന്നുണ്ട്.
ചിത്രത്തിലേക്ക് ഇതുപോലത്തെ ഒരു കട്ടയായിരുന്നു.
അല്ല, ഒരു കണക്കിന്.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്ന് ചടയമംഗലത്ത് നടന്ന മാടനടയിൽ പാറവിള വീട്ടിൽ നൗഷാദ് എന്ന ചെറുപ്പക്കാരൻ്റെ കൊലപാതകത്തിനോട് അനുബന്ധിച്ച് ഇപ്പോൾ ആ സംഭവം നടന്ന സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധരെത്തി പരിശോധനകൾ നടന്നു വരികയാണ്. ആ സംഭവ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അതിൻ്റെ മറ്റ് വിശേഷങ്ങളുമായി പ്രേക്ഷകരോടൊപ്പം ചേരുകയാണ്.
ഇവരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം പറ. ഇവിടെ ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഒന്ന് പറ.
ചടയമംഗലം പോലീസ് SHO Suneesh സാറടക്കം, മുനീഷ് സാറടക്കം, അതോടൊപ്പം വാർഡ് മെമ്പർ JB Bindu, അതോടൊപ്പം
പേരൊന്നും പേരൊന്നും ഇംഗ്ലീഷൊന്നും.
CPM നേതാവുമായ ശ്രീ രാജേന്ദ്രൻ സാറുകൾ എന്നിവരൊക്കെ തന്നെ ഇപ്പോൾ സംഭവ സ്ഥലത്ത് ഞങ്ങളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.